ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ബാർ കോഴ വിവാദത്തിൽ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ എം.ബി. രാജേഷിന്റെ തൃത്താലയിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കനത്ത മഴയിൽ കോടനാട് നിന്ന് ആരംഭിച്ച മാർച്ച് മന്ത്രിയുടെ ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. കെപിസിസി നിർവാഹക സമിതി അംഗം സി.വി. ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് 25 കോടി രൂപയോളം വരുന്ന അഴിമതി നടത്തിയ കഥ ഇതിനകം പുറത്തു വന്നിരിക്കുകയാണ്. 900-ഓളം, 890 ബാറുകളോളം കേരളത്തിൽ, കൃത്യമായി പറഞ്ഞാൽ 900-ൽ താഴെ ബാറുകൾ, ഏതാണ്ട് 2.5 ലക്ഷം രൂപ ഓരോ ബാറുകളിൽ നിന്നും സമാഹരിച്ചുകൊണ്ട് അവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകാമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അതിന്റെ ഒരു വലിയ ശതമാനം കൈപ്പറ്റി ബാക്കി പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പാക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഈ രാജ്യത്ത് ചർച്ചാ വിഷയമായിരിക്കുന്ന സന്ദർഭത്തിലാണ്.
A K Shanib, O K Farooq, P V Muhammad Ali, Madhavadas എന്നിവർ നേതൃത്വം നൽകി.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.